പ്രേമ, ഇവിടെ ഒരു സമരം, അത് വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് നടക്കുന്നത്. വേതനം വർദ്ധിപ്പിക്കുക എന്നതായിരിക്കണമല്ലോ പ്രഥമ ലക്ഷ്യം സമരക്കാരുടെ, അല്ലെങ്കിൽ പ്രഥമ ആവശ്യം. പക്ഷേ ഇവിടെ കേന്ദ്രത്തിൽ നിന്നും ഒരു തുകയും ഞങ്ങൾക്ക് വേണ്ട, പകരം സംസ്ഥാനം മാത്രം ഞങ്ങളുടെ വേതനം വർദ്ധിപ്പിച്ച് നൽകണമെന്ന് വാശി പിടിക്കുന്നത് എന്ത് തരം സമരത്തിന്റെ മുദ്രാവാക്യമാണ്?
അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് തൊഴിലാളികൾക്ക് വേണ്ടിയോ ആശാവർക്കർമാർക്ക് വേണ്ടിയുള്ള സമരമല്ല. ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തുന്ന ഒരു സമരമാണ്. തൊഴിലാളികൾക്ക് വേണ്ടിയാണ്, ആശാവർക്കർമാർക്ക് വേണ്ടിയാണ് ഈ സമരം നടത്തുന്നതെങ്കിൽ ഇവരിപ്പോൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് മുൻപേ ഉന്നയിക്കേണ്ട ചില വിഷയങ്ങളുണ്ടായിരുന്നു. ഈ തൊഴിലാളികൾ നിലനിന്നിട്ട് വേണം മിനിമം വേതനം വാങ്ങാൻ. നിലനിൽക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം നഷ്ടപ്പെട്ട സമയത്ത് ASHA workers federation C I T യുവിൻ്റെ നേതൃത്വത്തിൽ ഒട്ടനവധി സമരങ്ങൾ നടത്തുകയും അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തന്നെ മാറ്റാൻ മാറ്റാൻ വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഇടപെടുകയും ചെയ്തു. ഇവരുന്നയിക്കുന്ന മുദ്രാവാക്യം രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിനിമം വേതനം ഇരുപത്തൊന്നായിരം ആക്കണം. ആരാണ് തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത്? കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി, എൻ എച്ച് എം എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നിരിക്കെ കേരളം മിനിമം വേതനം തരണം, കേന്ദ്ര സർക്കാർ ഒന്നും തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുന്നൂറ്റി മുപ്പത്താറ് കോടി രൂപ ഇതുവരെ നൽകാതിരുന്ന സമയത്ത് അതിനെപ്പറ്റി ഒരക്ഷരം ഉരിയാടാതെ തരാനുള്ളത് കേന്ദ്രം തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കേരളം ഞങ്ങൾക്ക് തന്നേ പറ്റൂ എന്ന പിടിവാശിയോടെ ഈ സമരം നയിക്കുന്ന ഏതാനും ചില വിരലിലെണ്ണാവുന്ന ആശാവർക്കർമാരും കൂടെ ഈ ഗവൺമെൻറ്റിനെതിരായി എന്നും നിലകൊണ്ടിട്ടുള്ള, അത് പ്രത്യേകിച്ചും നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിയും ഈ സമരത്തിൽ, എന്നും ഈ ഗവൺമെൻറ്റിനെതിരായി ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവ പ്രവർത്തനങ്ങളെ തടസ്സം ചെയ്യുന്ന ഒരു വിഭാഗം അവരുടെ ഒപ്പം ഉണ്ട് എന്നുള്ളതും പത്രദൃശ്യ മാധ്യമങ്ങളുടെ ഒരു അകമ്പടിയോടെയാണ് ഇവർ സമരമുഖത്തേക്ക് എത്തിയിട്ടുണ്ട് ഉള്ളത് എന്നുള്ളതും എന്തിനാണ് ഇവർ സമരം ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്.
ശരി
ആശാവർക്കർമാർക്ക് വേണ്ടി സമരം ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവിടെ ഒട്ടനവധി സമരം നടത്തേണ്ടിയിരുന്നു. അത്തരം ഘട്ടങ്ങളിലൊന്നും, അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും ഇത്തരം ഒരു വിഭാഗത്തെ കേരളത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ ആശാവർക്കർമാർക്കറിയാം. അത് തന്നെയാണ് അവർ സമരമുഖത്ത് ഇന്ന് തിരിച്ച സമരം തിരിച്ചറിഞ്ഞുകൊണ്ട് സമരമുഖത്തേക്ക് എത്താതിരിക്കുന്നത്.
ശരി.